ദേശീയപാത വികസനത്തിന് നൽകിയ പണം വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തരുതെന്ന് ധനമന്ത്രി ബി എൻ ബാലഗോപാൽ ആനക്കാംപൊയിലിൽ പറഞ്ഞു. KERALA ത്തെ തകർക്കാമെന്ന ചിലരുടെ മോഹം നടക്കില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
രാജ്യത്ത് മറ്റൊരു സംസ്ഥാനവും ദേശീയപാത വികസനത്തിന് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് പണം നൽകിയിട്ടില്ലെന്നും സ്ഥലം ഏറ്റെടുക്കാൻ KERALA നൽകിയ പണം വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തരുതെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. KERALA നൽകിയ പണം തിരിച്ചു തരണമെന്ന് പറയുന്നില്ല, പക്ഷേ അത്രയും തുക വായ്പ എടുക്കാനെങ്കിലും അനുവദിക്കണം. ഒട്ടേറെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിലാണ് സംസ്ഥാന സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന സ്റ്റെന്റ് പോലും അവകാശമാണെന്ന് അംഗീകരിക്കപ്പെടുന്ന സംസ്ഥാനമായി KERALA മാറി. കിഫ്ബിയിൽ നിന്ന് അനുവദിക്കുന്ന തുക കേന്ദ്ര സർക്കാർ ബജറ്റിൽ കുറയ്ക്കുകയാണ്. ശരാശരി പതിനായിരം കോടി രൂപയാണ് ഇത്തരത്തിൽ കുറയ്ക്കുന്നത്. ഇത്തരം നടപടികളിലൂടെ സർക്കാരിനെ സാമ്പത്തികമായി ഞെരുക്കി ഇടതുപക്ഷത്തിന്റെ പ്രവർത്തനത്തെ ഇല്ലാതാക്കാമെന്നാണ് ചിലർ കരുതുന്നത്. എന്നാൽ അത് മോഹം മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു തറക്കല്ലിട്ടിട്ട് പോയിട്ട് പിന്നീട് അത് നടക്കാത്ത അവസ്ഥ ഉണ്ടാവരുത് എന്നുറപ്പ് ഈ ഗവൺമെന്റിനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ സാമ്പത്തികമായി വരുന്ന ഇത്രയും വലിയൊരു പ്രൊജക്ട്, ഇത്രയും ഒരു സിംഗിൾ പ്രൊജക്റ്റിന് വരുന്ന ഒരു കോസ്റ്റ് നമുക്ക് ഏറ്റെടുക്കേണ്ടി വന്നിട്ടില്ല. നാഷണൽ ഹൈവേക്ക് ആറായിരം കോടിയോളം രൂപ സംസ്ഥാന ഗവൺമെന്റ് ചെലവാക്കുന്നത് ഒറ്റ പ്രൊജക്റ്റിനല്ല, KERALA ത്തിലാകെ ലാൻഡ് അക്വിസിഷന് വേണ്ടി നമ്മൾ കൊടുക്കുന്നതാണ്. അത് തന്നെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലാകെ നാഷണൽ ഹൈവേ വീത വലിയ രീതിയിൽ പണിഞ്ഞു വരുമ്പോൾ അതിന് സ്ഥലമെടുക്കുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. നിങ്ങൾക്കറിയാം, അവിടെ ടോള് പിരിക്കുന്നുണ്ട്. KERALA ത്തിലുണ്ടാവുന്ന national highway N H I പണിയുന്നതിന് toll പിരിക്കും. പക്ഷെ എൻ എച്ച് ഐ പണിയണമെങ്കിൽ KERALA ത്തിൽ ഭൂമിക്ക് വില കൂടുതലാണ്. അതുകൊണ്ട് ലാൻഡ് കോസ്റ്റിന്റെ ഇരുപത്തഞ്ച് ശതമാനം സംസ്ഥാനം കൊടുത്താലേ കഴിയൂ എന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചു. അങ്ങനെ നിർബന്ധം പിടിച്ചപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിസഭയും ആലോചിച്ച് ആ പണം ഞങ്ങൾ തരാം എന്ന് പറഞ്ഞു. ആ പണം നമ്മൾ കടമെടുത്ത് കൊടുത്തതാണ്. ആ കൊടുത്ത പണം അത്രയും പണം പകരം ഞങ്ങൾ കടമെടുക്കാനെങ്കിലും സമ്മതിക്കും, പണം തിരിച്ചു തരണ്ട. കാരണം KERALA കഴിഞ്ഞാൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഒരൊറ്റ സംസ്ഥാനത്തിനും സംസ്ഥാനം എൻ എച്ച് ഐക്ക് പണം കൊടുക്കണ്ട.
News bureau, Thiruvambady.